ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് വന്നത് ഉണക്കത്തേങ്ങ കൊണ്ടിട്ടുള്ള ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്ക് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കാൻ പോവാം. പോന്നോളൂ എല്ലാവരും. ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉണക്കത്തേങ്ങ, ഉഴുന്ന്, സാമ്പാർ പരിപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി, പുളി, ഉപ്പ് ആവശ്യത്തിന് ചേർക്കണം. ഇനി ഇതെല്ലാം ഒന്ന് വറുത്തെടുത്തിട്ട് വരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. ഈ ഉണക്കത്തേങ്ങ കട്ട് ചെയ്ത് ഉരച്ചെടുക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാമേ. ഇത് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യണം, കണ്ടോ? ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഇതിൽ വെച്ചിട്ട് ഉരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് ഇത് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഉരച്ചെടുക്കുന്നത് ഞാൻ കാണിച്ചു തരാമേ. ഇതുപോലെ ഇങ്ങനെ ഉരച്ചെടുക്കും. ഞാനിത് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് ചിരവയിൽ വെച്ചിട്ട് ഇതിങ്ങനെ തിരുമ്മിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാധനത്തിൽ വെച്ച് ഇതിങ്ങനെ ഉരച്ചെടുക്കാം. ഉണക്ക തേങ്ങയൊക്കെ വീട്ടിലുള്ളവർ അയ്യോ ഇതിനി എന്ത് ചെയ്യും, പായസത്തിലൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിടാം, അങ്ങനെയൊക്കെ അല്ലേ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ ചിന്തിച്ചിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ചെയ്ത് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ ഉരച്ചെടുക്കണം. ഇത് ഞാൻ നേരത്തെ ഉരച്ചെടുത്ത് വച്ചേക്കുന്നതാണ്. ഒരു നാല് ഉണക്ക ഉണക്ക തേങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം ഞാൻ ഇതെല്ലാം ഉരച്ചെടുത്തതിന് ശേഷം ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് എങ്ങനെയാണ് ഉരച്ചെടുക്കുന്നതെന്നൊക്കെ കാണിച്ചു തന്നാലേ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ ഇത് എന്ത് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അപ്പം ഇനി ഇതെല്ലാം ഉരച്ചെടുത്തതിന് ശേഷം കാണിച്ചു തരാം. കൂട്ടുകാരെ, ഞാൻ നമ്മുടെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഉണക്ക തേങ്ങയെല്ലാം ഇത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വറുത്തെടുക്കണം.
അതിനു മുൻപ് ഞാൻ ഈ ഉഴുന്ന് ഈ ഒരു കളർ കിട്ടുന്നത് വരെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതുപോലെ സാമ്പാർ പരിപ്പ് അതും ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉണക്കത്തേങ്ങ വറുത്തെടുക്കാം. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഉണക്കത്തേങ്ങ ഇട്ട് കൊടുക്കാവേ. ഇത് ഉണക്ക തേങ്ങ ആയതുകൊണ്ട് പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റും. ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണേ. കരിഞ്ഞു പോകാത്ത രീതിയിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇതിങ്ങനെ വറുത്ത് ഒരു ഗോൾഡൻ കളർ, അതായത് ഇത് വറുത്തതിന് ശേഷം ഞാൻ ആ ഒരു കളർ കാണിച്ചു തരാം. ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നമ്മളിത് വറുത്തെടുക്കണം. ഇതിൽ എണ്ണയൊന്നും ഒഴിക്കരുത് കേട്ടോ. ഇതിൽ ഈ നമ്മളെ ഉണക്ക തേങ്ങ ആയതുകൊണ്ടേ ഇതിങ്ങനെ മൂത്ത് വരുന്നതിനനുസരിച്ച് ഇതിൽ നിന്ന് തന്നെ എണ്ണ ഇറങ്ങും. അതുകൊണ്ട് ഇതിൽ എണ്ണയൊന്നും ഒഴിച്ച് വറുക്കാനൊന്നും ശ്രമിക്കരുത്. അങ്ങനെയാണെങ്കിൽ നമ്മളെ ചമ്മന്തിപ്പൊടി കുഴഞ്ഞ് എണ്ണ എണ്ണമയമായി പോകും. അങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല. അപ്പം ഞാൻ ഇതൊന്ന് ഈ ഉണക്കത്തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം കാണിച്ചു തരാം. അതിലെന്തൊക്കെയാണ് ഇടുന്നതെന്നൊക്കെ കാണിച്ചു തരാം. ഇതിൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണേ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഇത് നല്ലപോലെ യോജിപ്പിച്ച് വറുത്ത് കൊടുക്കണം. ഇനി ഇതിൽ നമുക്ക് ഇടേണ്ടത് പുളിയാണ്. പുളി നമ്മൾ ഇതുപോലെ കുരുവില്ലാത്ത പുളി നോക്കി എടുക്കണം. ഇതിൽ കുരുവുണ്ട്. കുരുവില്ലാതെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം.
കുരു ഉണ്ടായിരുന്നാലേ നമ്മൾ മിക്സിയിലിത് പൊടിച്ചെടുക്കുമ്പോൾ അത് കംപ്ലൈൻ്റൊക്കെ വരും. കുരു ഇല്ലാത്തത് നോക്കി ഇതിലിങ്ങനെ ഇട്ട് കൊടുക്കണം. പുളി ഇട്ടതിന് ശേഷം നല്ലപോലെ ഇത് വറുക്കണം. ആ പുളിയിലുള്ള ഈർക്കമെല്ലാം മാറുന്നത് വരെ നമ്മളിങ്ങനെ ഇത് ഇളക്കി കൊടുക്കണം. പുളിയിലിങ്ങനെ ഒരു വെള്ളത്തിൻ്റെ അംശം പോലെ കാണൂലേ, അപ്പോൾ അതും നന്നായിട്ട് മാറി മാറണം. അത് അതിന് വേണ്ടിയിട്ട് ഈ തേങ്ങ വറുത്തതിൻ്റെ കൂടെ ഇട്ട് തന്നെ അത് വറുത്തെടുക്കണം. അപ്പോൾ ഏകദേശം പുളിയിലെ വെള്ളമെല്ലാം മാറി അതും നല്ലതുപോലെ ചെറുതായിട്ടൊന്ന് ആ പുളിയും ഒന്ന് വെള്ളം വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറിയിട്ടുണ്ട് അതിൽ. ഇനി നമുക്കിതിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതിന് ഇത്രയും ഒരു നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇത് വറുത്തെടുക്കണം. ഒരു നാല് ഉണക്ക തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ചീനച്ചട്ടിയിൽ നമുക്കത് മൊത്തം വറുത്തെടുക്കാൻ പറ്റാത്തത് കൊണ്ടിട്ട് ഞാൻ ആദ്യം കുറച്ച് വറുത്ത് മാറ്റിയതിന് ശേഷമാണ് ബാക്കി വറുത്തെടുത്തത്. ഇനി വറുത്ത് മാറ്റി വെച്ചേക്കുന്ന ഉണക്കത്തേങ്ങയുടേതും കൂടെ ഇതിലിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ച് എടുക്കണം. കണ്ടോ, ഇതുപോലെ ഇതെല്ലാം കൂടെ വറുത്ത് എടുത്തതിന് ശേഷം ഇതിൽ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കണം. കായപ്പൊടി കായപ്പൊടി കൂടെ ഇതിലിട്ട് വറുത്തെടുക്കണം.
ഒരു ഇത്രയും കായപ്പൊടി ഞാൻ ഇടുന്നുണ്ട്. ഇനി വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കും. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ്, ഞാനിവിടെ കല്ലുപ്പാണ് എടുത്ത് വെച്ചേക്കുന്നത്. കാണാൻ കഴിയുന്നുണ്ടോ? ഞാൻ ഒരു ഒന്നര സ്പൂണ് കല്ലുപ്പ് ഇതിൽ ചേർത്തേനെ, ഇത്രയുടെ ആവശ്യമുള്ളൂ. കല്ലുപ്പും കൂടെ ഇട്ട് നന്നായിട്ട് യോജിപ്പിക്കണം. ഇതിൻ്റെ ഈ മുളക് പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇത് നമ്മൾ ഈ ഉണക്ക തേങ്ങയുടെ കൂടെ ഈ മുളക് പൊടി ഇടുമ്പം ചിലതൊക്കെ ആ പച്ചമണം മാറാതെ അതിലിങ്ങനെ കിടക്കും. അതൊക്കെ നോക്കി ഇളക്കി കൊടുക്കണം. നമ്മുടെ ഉണക്ക തേങ്ങ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടുന്നതിനുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിൽ പൊടിച്ചെടുക്കണം. എടുത്തതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. ചമ്മന്തിപ്പൊടിക്ക് വേണ്ടുന്ന ഉഴുന്നും പരിപ്പും വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ? ഇനി ഇതെല്ലാം ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തതിന് ശേഷമാണ് ഇത് ഒരുമിച്ചിട്ട് യോജിപ്പിച്ചെടുക്കേണ്ടത്. അതെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ടേ. ഞാൻ വറുത്ത് വെച്ചിരുന്ന ചേരുവകളെല്ലാം കൂടെ ചേർത്ത് മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. എന്നിട്ട് നന്നായിട്ട് കൈ വെച്ച് കുഴച്ച് യോജിപ്പിച്ചെടുക്കണം. എന്നാലേ ഇതിൻ്റെ പുളിയും ഉപ്പും എല്ലാം നന്നായിട്ട് എല്ലാ ഭാഗത്തും പിടിക്കുകയുള്ളൂ. ഇതിൻ്റെ ചൂടാറിയതിന് ശേഷം ടിന്നുകളിലാക്കി നിറച്ച് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കൂട്ടുകാരെ, അപ്പോൾ ഞാൻ ചമ്മന്തിപ്പൊടിയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. എന്താ നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടേ.
നിങ്ങളിതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിച്ചു നോക്കണേ. കണ്ടോ, ഇതുപോലെ ഇരിക്കും നമ്മൾ ചമ്മന്തിപ്പൊടി പൊടിച്ചെടുക്കുമ്പോൾ. അതായത് ഉണക്ക തേങ്ങയിലാണ് ഞാൻ ഇതുണ്ടാക്കിയത്. വീട്ടിൽ നിങ്ങളുടെ വീടുകളിലൊക്കെ ഇങ്ങനെ ഉണക്ക തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി നോക്കിയാൽ മതി. നല്ലതായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് നമുക്കത് വറുത്തൊക്കെ എടുക്കാനും കഴിയും. അപ്പോൾ ഞാൻ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞു തരാമേ. നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. ഇതുപോലെയൊക്കെ നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഞാൻ ചോറ് കഴിക്കാൻ പോയേണേ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ചമ്മന്തിപ്പൊടിയും കൂടെ വെച്ചിട്ടാണ് കഴിക്കുന്നത്. നിങ്ങളൊക്കെ ചോറ് കഴിച്ചോ? അപ്പം ഞാൻ ആദ്യം വെള്ളം ഒന്ന് കുടിക്കട്ടെ. ഇനി ചോറിന് എന്തൊക്കെയാണ് കറികളെന്ന് കാണിച്ചു തരാം. സാമ്പാർ, മീൻ വറുത്തത്, നമ്മുടെ ചമ്മന്തിപ്പൊടി. അപ്പോൾ ചമ്മന്തിപ്പൊടിയും ചോറും കൂടെ ആയിട്ട് ഞാൻ ആദ്യം കഴിക്കാം, എന്നിട്ട് കാണിച്ചു തരാം. നല്ല ടേസ്റ്റുണ്ട്. ഈ ചമ്മന്തിപ്പൊടി കുറേ ദിവസമൊക്കെ വെച്ച് ഉപയോഗിക്കാൻ പറ്റും. ഇത് എത്ര ദിവസം ഇരിക്കുന്നോ അത്രയും ദിവസവും ഇതിൻ്റെ ആ പുളിയും ഉപ്പും എല്ലാം അതിൽ പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, പലഹാരങ്ങളുടെ കൂടെ, ദോശ, ഇഡ്ഡലി ഇങ്ങനെയുള്ള പലഹാരങ്ങളുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. പിന്നെ ഇപ്പോൾ ശബരിമല പിന്നെ സീസണല്ലേ, അപ്പോൾ വ്രതം എടുക്കുന്ന അയ്യപ്പന്മാർക്കൊക്കെ ഇങ്ങനെ ഒരു ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ കൂടെ കുറച്ച് തൈരോ അച്ചാറോ ഒക്കെ വെച്ചിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ നമുക്കും എന്തെങ്കിലും കറികളൊക്കെ വീട്ടിലില്ലാതിരിക്കുന്ന സമയത്ത് ഈ ചമ്മന്തിപ്പൊടിയും തൈരും അച്ചാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരുടെ വീടുകളിലും ഉണ്ടാക്കി വെക്കണേ. ഉണക്കത്തേങ്ങ ഉള്ളവർ അത് എന്ത് ചെയ്യും എന്നുള്ള ഒരു ടെൻഷനൊന്നും ഇനി വേണ്ട. ഇതുപോലുള്ളൊരു ചമ്മന്തി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അടിക്കണേ. പുതിയൊരു വീഡിയോ ഇട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.